ഇത് വെള്ളിയാഴ്ച വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് കുറച്ചധികം തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ പാക്കിങ് നടത്തുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഞാനിന്ന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ പോകാൻ ഇഷ്ടമാണ്. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് രണ്ട് ദിവസം നിൽക്കാമല്ലോ. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ദിവസം പോയി അപ്പം പിറ്റേ ദിവസം തന്നെ വരേണ്ടി വരും കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് സ്കൂളിൽ സ്കൂളിൽ പോയതായിരുന്നു. കുഞ്ഞൂസ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ വേഗം അവനുള്ള ചായ വെച്ച് കൊടുത്തു കേട്ടോ. കുഞ്ഞൂസിന് എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഫുഡൊന്നും വേണ്ട, ചായ മാത്രം മതി. പിന്നെ വേഗം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ വേഗം കുളിച്ചു കേട്ടോ. തലയൊന്നും നനച്ചില്ല, മേല് മാത്രമേ കഴുകിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഇപ്പം കൊറിയർ വന്നിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇട്ട് നോക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇട്ടിട്ട് തന്നെ വീട്ടിലേക്ക് പോകാന്നുള്ളത്. വീട്ടിലേക്ക് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, ഇതിൻ്റെ വേറൊരു മോഡൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയം സൈസാണ് ഞാൻ വാങ്ങിച്ചതെന്നുള്ളത്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി കംഫർട്ട് ലാർജാണ്, കുറച്ചും കൂടി ഇങ്ങനെ ലൂസായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് തടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം വയറൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ലൂസായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. മീഡിയം കുഴപ്പമില്ല, കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നവരാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾ കയറി വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഡ്രസ്സാണ്. പിന്നെ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞ് ഒരു ആറ് മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ ഇറങ്ങുമ്പോൾ. പിന്നെ അമ്മയോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ആറരയൊക്കെ ആയി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ വീടെത്തിയിട്ടോ. വീടെത്തുമ്പോഴത്തേക്ക് ഇരുടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിലേക്ക് വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മേനെയും വല്യമ്മേനെയും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്മമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ അമ്മ, പിന്നെ അമ്മയുടെ ചേച്ചിയുണ്ട്. അപ്പോൾ എൻ്റെ അമ്മമ്മയും വല്യമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അവരോട് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആദ്യമൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ വെക്കേഷനൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ വേഗം അമ്മ അമ്മമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ പോവുക. ഇപ്പോൾ അമ്മമ്മ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയി. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെയൊന്നും പോയി നിൽക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് ഞാൻ ഇവരോട് രണ്ട് ദിവസമൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടി വരും കേട്ടോ. ഇതാണ് എൻ്റെ അമ്മയുടെ ചേച്ചി കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണി ഇപ്പം അങ്ങനെ വേഗം ഞങ്ങളെ കണ്ടാൽ ചാടി വരുമൊന്നുമില്ല കേട്ടോ. ആളെ കണ്ട് മനസ്സിലായി എല്ലാം റെഡിയായാൽ മാത്രമേ ആൾ വരുള്ളൂ കേട്ടോ. ആൾക്കിപ്പോൾ എല്ലാവരെയും കണ്ടൊക്കെ തിരിച്ചറിയാനായപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. പിന്നെ ഒന്ന് ശീലമായി കഴിഞ്ഞാൽ വരും കേട്ടോ. ആളൊന്ന് ക്ഷീണം പിടിച്ചിട്ടുണ്ട്, ആൾക്ക് നല്ല സുഖമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണൊന്ന് ഓക്കെ ആയിട്ട് വന്നത്. പിന്നെ ഞങ്ങൾ പോയിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറേ നേരം അമ്മമ്മേൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിട്ട് അമ്മമ്മ കുറേ ആയി ഇങ്ങോട്ട് വന്ന് നിന്നിട്ട്. അപ്പോൾ അമ്മമ്മ ഒരാഴ്ച ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഈ രണ്ട് ദിവസമല്ലേ അമ്മമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അച്ഛൻ പഴംപൊരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മമാരും കൂടി അടുക്കളയിൽ ഫുഡ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഞാൻ വേഗം ഡ്രസ്സ് മാറ്റിയിട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് അടുക്കളയിൽ കയറി ഞാൻ അതും ഇതൊക്കെ എൻ്റെ മേത്ത് തുടയ്ക്കും. അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ അവരിന്ന് കപ്സയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നോൺ വെജിനോട് എനിക്ക് ഉണ്ടാക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാൻ മാത്രമേ ഞാൻ നിന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവരാണ് റെഡിയാക്കിയത്. അപ്പോൾ അവർ കപ്സയൊക്കെ റെഡിയാക്കിയിട്ട് അത് ഡെക്കറേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കപ്സ കഴിച്ച് നോക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടി എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കുക, അത് കഴിക്കുക, അതൊക്കെ പറയുമ്പോൾ ഒരു രസമല്ലേ. എനിക്ക് വീട്ടിൽ വരുമ്പോൾ അതാണ് കേട്ടോ ഏറ്റവും സന്തോഷമുള്ള കാര്യം. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വേഗം ഫുഡ് കഴിച്ചു. വേഗം കഴിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ ഇന്ന് പോകണം കേട്ടോ. ഏട്ടൻ നിൽക്കുന്നില്ല. ഏട്ടന് നാളെ ക്ലാസ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടൻ പോവുകയാണ്. ഞങ്ങളെ രണ്ട് ദിവസം നിർത്തിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇവിടുത്തെ എൻ്റെ മറ്റ് കാര്യങ്ങളും എൻ്റെ വീട്ടിലത്തെ ഒരു ദിവസമൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.